Hello and welcome back. ഈ അടുത്ത് ഞാനൊരു ഡ്രോൺ മേടിച്ചു ഗായ്സ്. DJI Mini 2 SI. DJIയുടെ ഏറ്റവും വില കുറഞ്ഞൊരു ഡ്രോണാണ് മേടിച്ചത്. ഫോർ മീ, എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് വളരെയധികം ഫാസിനേഷൻ തോന്നിയിട്ടുള്ള സാധനങ്ങളാണ് ഡ്രോൺസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫിൽ എപ്പോഴെങ്കിലും ഡ്രോൺ മേടിക്കണം മേടിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഒരു എൻട്രി ലെവൽ ഡ്രോൺ മേടിച്ചത്. അതിന് മുമ്പ് എനിക്ക് ചെറിയ പീക്കിരി ഡ്രോണുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു കുഞ്ഞ് ഡ്രോണാണ്, 1500 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതും 1000 രൂപ താഴെയുള്ള യാതൊരു കൺട്രോളും ഇല്ലാത്തൊരു പീക്കിരി ഡ്രോൺ. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ഡ്രോണുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഫൈനലി ഞാനൊരു സ്റ്റെപ്പപ്പ് എടുത്ത് DJI മേടിച്ചത്. പക്ഷേ ഇത് മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നിസ്സാരമായ കാര്യമൊന്നുമല്ല ഈ സാധനം പറത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പണിയാന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഒരു ഡ്രോൺ മേടിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടാണ്. ഈ ഡ്രോൺ ഞാൻ മേടിച്ചത് ദുബായിൽ നിന്നാണ്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചപ്പോൾ തന്നെ 32,000 രൂപയേ ആയുള്ളൂ. അപ്പോൾ അങ്ങനെ ഡ്രോൺ മേടിച്ചു. DJI ആണ്. കേസ് you didn't no, ഡ്രോണുകളുടെ രാജാവാണ് DJI. ഇപ്പോൾ ലോകത്തിലുള്ള ഡ്രോൺ മാർക്കറ്റിൻ്റെ 70% കൺട്രോൾ ചെയ്യുന്നത് ഈ കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. ഫ്രാങ്ക് വാങ് എന്ന് പറയുന്ന ഒരു ചൈനീസ് സ്റ്റുഡൻ്റാണ് ഈ സാധനം 2006-ൽ ചെയ്തത്. അപ്പോൾ പുള്ളിക്കാരൻ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത്, ഹോങ്കോങ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് ഹോസ്റ്റലിൽ വെച്ച് ചെയ്തതാണ് ആദ്യത്തെ ഡ്രോൺ. അപ്പോൾ അങ്ങനെ അവിടെ വെച്ചാണ് പ്രോട്ടോടൈപ്പും അതിനുശേഷം കമ്പനി രൂപീകരിച്ചതൊക്കെ ചെയ്തത്. അപ്പോൾ ഇനീഷ്യൽ കാലഘട്ടങ്ങളിലൊക്കെ അവർക്ക് വലിയ സ്ട്രഗിളൊക്കെ ആയിരുന്നു. പക്ഷേ പിന്നീട് അവർ ഭയങ്കര ഹിറ്റായി മാറി. ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും കല്യാണങ്ങൾക്കും സംഭവങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന DJIയുടെ ഡ്രോണാണ്. അതുപോലെ തന്നെ ഇവർക്ക് വലിയ ഡ്രോണുകളൊക്കെ ഉണ്ട്, അഗ്രികൾച്ചറൽ ഡ്രോണുകളൊക്കെ ഉണ്ട്, കൃഷി ആവശ്യത്തിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അധികം വൈകാതെ കോമൺ ആവുന്നൊരു സാധനമായിരിക്കും. അപ്പോൾ എന്തായാലും 70% മാർക്കറ്റ് ഷെയറും ഇവരുടെ കയ്യിലാണ്. മൾട്ടി ബില്യൺ ഡോളർ കമ്പനിയാണ്. അപ്പോൾ ഇതിൻ്റെ ചെയ്തു വച്ചിരിക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ. ഇവർ ഒരു രക്ഷയില്ല. ഈ സാധനം മേടിച്ച് ഹാൻഡ്സ് ഓൺ ഉപയോഗിച്ചപ്പോഴാണ് മനസ്സിലായത്. ഇതിനു മുമ്പ് ഇതുവരെ ഞാനിങ്ങനെ DJIയുടെ ഒരു പ്രൊഡക്റ്റ് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ യൂസ് ചെയ്തത് ആദ്യമായിട്ടായിരുന്നു. ശരിക്കും ഒരു പ്രീമിയം ഫീലൊക്കെയാണ്. ഇപ്പോൾ ഇതിൻ്റെ കൺട്രോളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഒന്നും പറയാനില്ല, ഒരു അടിപൊളി സംഭവമാണ് ഇവർ ചെയ്തിരിക്കുന്ന. ഇതിൻ്റെ ജോയ്സ്റ്റിക്ക് ആണെങ്കിലും എല്ലാം വളരെ സ്പേസൊക്കെ മാനേജ് വളരെ കോമ്പാക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഈ സംഭവം അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കണക്ടിവിറ്റിയൊക്കെ ആണെങ്കിലും സൂപ്പറാണ്. പിന്നെ ഇതിൻ്റെ ഓവറോൾ ഈ ഡ്രോൺ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരു ചീപ്പ് സാധനം നമുക്ക് തോന്നില്ല. അത്രയും നല്ല രീതിയിലൊരു പ്രീമിയം ക്വാളിറ്റി സാധനം എന്നുള്ള പോലെയാണ് ഇവരുണ്ടാക്കിയിട്ടുള്ളത്. അത് പിന്നെ ഇവരെ സമ്മതിച്ചു കൊടുക്കണം. അത് ഈ വിലയ്ക്ക് ഇത്രയും ക്വാളിറ്റിയുള്ള സാധനം പ്രൊവൈഡ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ മീ എനിക്കതൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. അത് മാത്രമല്ല, എനിക്ക് പിന്നെ ഒരു വേറൊരു അത്ഭുതം പോലെ ഫീൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്യാമറ സിസ്റ്റമാണ്. ഇതിൻ്റെ ഗിംബൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തല ഇങ്ങനെ മൂവ് ചെയ്യുന്നുള്ളതാണ്. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന ഇങ്ങനെ തല അല്ലെങ്കിൽ ഇതിൻ്റെ ക്യാമറ എന്ന് പറയുന്ന സാധനം കോൺസ്റ്റൻ്റ് ആയിട്ടിരിക്കും, അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് കോൺസ്റ്റൻ്റ്ലി എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും എനിക്ക് വാവ് എന്ന് തോന്നിപ്പോയ ഒരു ടെക്നോളജിയാണ്. നെക്സ്റ്റ് ലെവൽ ടെക്നോളജി എന്ന് തന്നെ പറയാം. അത്രയും കാര്യങ്ങൾ ഇവരിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെ എനിക്ക് വലിയൊരു അത്ഭുതമായിട്ട് തോന്നി. സോ എന്തായാലും ഇതൊരു അന്യായ ഇന്നോവേറ്റീവായിട്ടുള്ളൊരു സാധനം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് ഹാൻഡ്സ് ഓൺ ആയിട്ടൊരു ഡ്രോൺ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും ഇനി മെയിൻ ടോപ്പിക്കിലേക്ക് വരാം. എന്താണ് ഒരു ഡ്രോൺ മേടിക്കുമ്പോൾ ചെയ്യാതിരിക്കേണ്ട കാര്യങ്ങൾ? അപ്പോൾ ഞാൻ ഈ സംഭവം പറപ്പിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ഒരു യൂട്യൂബ് വീഡിയോ വെറുതെ കണ്ടു നോക്കി. അപ്പോൾ കണ്ടു നോക്കിയപ്പോൾ ഇത് മുകളിലേക്ക് പറത്തി വിടാനായിട്ട് വെറുതെ ഈ ജോയിസ്റ്റിക്ക് പിടിച്ച് മുകളിലേക്ക് തിരിച്ചാൽ മതി, അപ്പോൾ മുകളിലേക്ക് പൊക്കോളും. അതുപോലെ തന്നെ താഴേക്ക് വരാനായിട്ട് റിട്ടേൺ ടു ഹോം എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് ഞെക്കിയാൽ മതി എന്നാണ് ആ വീഡിയോയിൽ കണ്ടത്. പക്ഷേ ഞാൻ ആ പരിപാടി ചെയ്തു. ഈ സാധനം നേരെ മുകളിലേക്ക് പോയി. താഴേക്ക് ഇറക്കാനായിട്ട് എനിക്ക് എന്ത് ചെയ്താൽ പറ്റണില്ല. അപ്പോൾ ഞാൻ റിട്ടേൺ ടു ഹോം എന്നുള്ള ഓപ്ഷൻ ഞെക്കി. ഇതിങ്ങനെ കുറച്ച് മുന്നോട്ട് പോയി നേരെ 15 മീറ്ററിന് തലയും കുത്തി താഴേക്ക് വീണു. ഫസ്റ്റ് ഫ്ലൈറ്റിൽ തന്നെ തലയും കുത്തി താഴേക്ക് വീണു. താഴെ വന്ന് വീണ് എൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങ് പോയി എന്ന് തന്നെ പറയാലോ. നല്ലൊരു വീഴ്ചയാണ് വീണത്. 15 മീറ്റർ പൊക്കത്തിൽ നിന്ന് നേരെ താഴേക്ക് വന്ന് 2-3 ചെറിയ ഡാമേജുകളൊക്കെ സൈഡിൽ പറ്റി. പക്ഷേ എന്നാലും പിന്നീട് പറപ്പിച്ചപ്പോൾ സാധനം മുകളിലേക്ക് പറന്നു പോയി, വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ പറപ്പിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ആദ്യത്തെ ഫ്ലൈറ്റിൽ കിട്ടി. അതുപോലെ തന്നെ പൊടിയുള്ള ഗ്രൗണ്ടിൽ കൊണ്ടുപോയി പറപ്പിച്ച് കഴിഞ്ഞാൽ താഴേക്ക് വന്ന് ഇറങ്ങുമ്പോൾ പൊടിയൊക്കെ അകത്തേക്ക് കയറും. അതൊരു വിഷയമാണ്. അതാണ് രണ്ടാമത്തെ വലിയൊരു കാര്യം മനസ്സിലായത്. അതുപോലെ തന്നെ ഞാൻ ആ സമയത്ത് തന്നെ ഇനിയിപ്പോൾ താഴെ പൊടി ആണല്ലോ, അപ്പോൾ അങ്ങനെ വെച്ച് പറപ്പിക്കേണ്ട, വണ്ടിയുടെ മുകളിൽ വെച്ച് പറപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അതിൻ്റെ മുകളിൽ വെച്ച് പറപ്പിക്കാൻ നോക്കി. പക്ഷെ അപ്പോഴും നടക്കില്ല. മാഗ്നറ്റിക് ഫീൽഡിലുള്ളിടത്ത് ഈ സാധനം അവിടെ നിന്നും ലിഫ്റ്റ് ചെയ്യില്ല. അപ്പം അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ GPS-ൻ്റെ റേഞ്ച് കിട്ടിയാലാണ് ഈ സാധനം പറക്കുകയുള്ളൂ. പിന്നെ വേറൊരു ഫൈനൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനത്തേക്ക് പറത്തി വിടുമ്പോഴായിരിക്കും ചിലപ്പോൾ കാക്കകളൊക്കെ പറന്നുകൊണ്ടെങ്കിൽ ചിലപ്പോൾ കൂട്ടമായിട്ട് ഒന്ന് അറ്റാക്ക് ചെയ്യാനൊക്കെ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ കിളിയുടെ ശല്യം അതൊരു വിഷയമാണ്. അപ്പോൾ അങ്ങനെ ഓവറോള് നമ്മുടെ ഡ്രോൺ നമ്മുടെ കയ്യിൽ സേഫായിട്ടിരിക്കണമെങ്കിൽ അത് നിസാര പണിയല്ല. അതുപോലെ തന്നെ ഒരു തവണ ഞാൻ രണ്ടാമത് പറപ്പിച്ച സമയത്ത് നേരെ പോയി മരത്തിൽ ചെന്ന് ഇടിച്ച് ഒരു ലീഫൊക്കെ ഒടിഞ്ഞു പോയി. അപ്പോൾ അങ്ങനെ ഈ സാധനം മേടിച്ചപ്പോൾ തൊട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ തന്നെ പേടിയാണെന്നുള്ളതാണ്. എവിടെയെങ്കിലും ചെന്ന് മുട്ടുമോ തട്ടുമോ വല്ലതും വീഴുമോ അങ്ങനെ മൊത്തം കാശ് വെള്ളത്തിൽ പോവുമോ എന്നുള്ളൊരു പേടി തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ടെക്നോളജിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, അസാധ്യ ടെക്നോളജി. ഇത് അഗ്രികൾച്ചർ യൂസിലേക്കൊക്കെ വന്നു കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ലെവലൊക്കെ ചിന്തിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു റേഞ്ച് മനസ്സിലാവുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.